Munambam ഭൂമി പ്രശ്നത്തിൽ പ്രദേശവാസികൾക്ക് താൽക്കാലിക ആശ്വാസം. തർക്കഭൂമിയിലെ കൈവശക്കാർക്ക് കരം ഒടുക്കാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. അന്തിമ വിധി വരുന്നതുവരെ കരം സ്വീകരിക്കാമെന്ന് റവന്യൂ വകുപ്പിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. താൽക്കാലികമായെങ്കിലും റവന്യൂ അവകാശങ്ങൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതി നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് സി ജയചന്ദ്രന്റെ ഇടക്കാല ഉത്തരവ്.
വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച ഭൂമിയിൽ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടാൻ സമരരംഗത്തുള്ള അറുന്നൂറ്റി പതിനഞ്ച് കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്നതാണ് ഹൈക്കോടതി വിധി. munambam നിവാസികളുടെ ഭൂനികുതി സ്വീകരിക്കാൻ റവന്യൂ അധികൃതർക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ഭൂസംരക്ഷണ സമിതിയുടെ ഉൾപ്പെടെയുള്ള ഹർജികളാണ് കോടതിയുടെ മുൻപിലെത്തിയത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടതിനാൽ ഹർജികൾ നേരത്തെ പരിഗണിക്കണമെന്ന് സർക്കാരും ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് ജസ്റ്റിസ് സി ജയചന്ദ്രൻ ഇടക്കാല നിർദ്ദേശം നൽകിയത്. താൽക്കാലികമായെങ്കിലും റവന്യൂ അധികാരം പുനഃസ്ഥാപിച്ചു കിട്ടിയത് പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമാകും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗവൺമെന്റ് കരമടക്കാനായിട്ട് അനുവാദം തന്നതിനെതിരെ നാസർ മനയിലും അബ്ദുൽ സലാമും കൊടുത്ത കേസിലെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് എല്ലാ റവന്യൂ അവകാശങ്ങളും ഞങ്ങൾക്ക് സ്ഥാപിച്ചു തന്നിരുന്നു. അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയിരുന്നു, സ്റ്റേ കൊടുത്തിരുന്നു. ഇപ്പോൾ ആ സ്റ്റേ മാറി നമുക്ക് ഗവൺമെന്റിന് പൂർണ്ണമായ അധികാരം കിട്ടിയിട്ടുണ്ട്. ഗവൺമെന്റിനോട് തഹസിൽദാർക്കും വില്ലേജ് ഓഫീസർക്കും munambam തീരപ്രദേശത്തിലെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ച് കരമടക്കമുള്ള റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിനുള്ള എല്ലാ അനുവാദങ്ങളും കോടതി കൊടുത്തു കഴിഞ്ഞു.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് വഖഫ് ബോർഡ് വഖഫ് രജിസ്റ്ററിലേക്ക് മുനമ്പത്തെ ഭൂമി എഴുതി ചേർത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യമായി നോട്ടീസ് ലഭിക്കുമ്പോഴും കരമൊടുക്കാൻ സാധിച്ചിരുന്നുവെങ്കിലും വഖഫ് സംരക്ഷണ വേദി ഹൈക്കോടതിയെ സമീപിച്ച് റവന്യൂ അവകാശങ്ങൾ തടസ്സപ്പെടുത്തുകയായിരുന്നു. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരുന്നു. ആധാരപ്രകാരം ഭൂമി ഫറോക്ക് കോളേജിനുള്ള ദാനമായിരുന്നുവെന്നും തിരിച്ചെടുക്കാനുള്ള വ്യവസ്ഥ ഉണ്ടായിരിക്കെ ഭൂമി വഖഫ് അല്ലാതായി മാറിയെന്ന നിർണായക വിധിയും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. Legal desk, News Malayalam.